ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു മിക്ചർ ഉണ്ടാക്കിയാലോ? അതിനായി കടലമാവ്, അതിലല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നു. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യുന്നു. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ വെളുത്തുള്ളിയും ചതച്ച് മാറ്റി വെക്കുക. പിന്നെ കുറച്ച് കടലമാവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അത്യാവശ്യം ലൂസ് പരുവത്തിൽ ആക്കി മാറ്റി വെക്കുക. പിന്നീട് ചൂടായ എണ്ണയിലേക്ക് കപ്പലണ്ടിയും പരിപ്പും വെളുത്തുള്ളിയും കറിവേപ്പിലയെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് മാറ്റി വെക്കുക. ഇപ്പം നമ്മുടെ നാട്ടിൽ നല്ല ശക്തമായ മഴയും കാറ്റും ഒക്കെ ഇല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് സേഫായിട്ടിരിക്കുക കേട്ടോ. പിന്നീട് നമ്മൾ മാറ്റി വെച്ച ആ ലൂസ് പോലത്തെ കടലമാവുണ്ടല്ലോ, അത് നമ്മൾ ഡയറക്റ്റ് ഇടാതെ ഇതുപോലെ തട്ടി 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 അതിലോട്ട് എണ്ണയിലോട്ട് ഇടുക. അപ്പോൾ ചെറിയ ചെറിയ ബോൾസ് പോലെ വരും. എന്നിട്ടത് വറുത്ത് കോരി മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, അതൊരു സേവനാഴിയിലോട്ടിട്ട് നല്ല ചൂട് എണ്ണയിലോട്ട് പീച്ചി ഇടുക. ദാണ്ട് ഇതുപോലെ മാറ്റി വെക്കുക. എന്നിട്ടതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ അതിൽ അല്പം ഉപ്പും കായപ്പൊടിയും മുളക് പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്താൽ കുറച്ചുകൂടി നന്നായിരിക്കും. നമ്മുടെ ടെസ്റ്റർ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ കൊതിമൂത്തിരിക്കുക. അങ്ങനെ ടെസ്റ്റർ കഴിച്ചിട്ട് ടെസ്റ്ററിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.